ഇന്ത്യൻ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുമ്ര ആശുപത്രി കിടക്കയിൽ കഴിയുന്ന രണ്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായി മാറി. ബുംറയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന തരത്തിലുള്ള കുറിപ്പുകളോടെ പ്രചരിക്കുന്ന ഫോട്ടോകളുടെ യാഥാർത്ഥ്യം എന്നാൽ അങ്ങനെയല്ല. ജസ്പ്രീത് ബുംറ മോശം അവസ്ഥയിലാണ്. ഒരു ലൈക്കും ലവും നൽകി ബുംറയെ അനുഗ്രഹിക്കുക, ബുംറ രാജ്യത്തിന്റെ അഭിമാനമാണ് എന്നിങ്ങനെ നീളുന്നു ഫോട്ടോ സഹിതമുള്ള കുറിപ്പുകൾ. സിഡ്നിയിൽ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിന് ശേഷം ബുംറ പരിക്കേറ്റതിന് ശേഷം പിന്നീടാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ വ്യാജമായ രീതിയിൽ പ്രചരിക്കാനും തുടങ്ങിയത്. എന്നാൽ ജസ്പ്രീത് ബുംറ ആശുപത്രിയിലാണ് എന്ന തരത്തിലുള്ള ഫോട്ടോ പ്രചരണം വസ്തുതാവിരുദ്ധമാണ്. ബുംറ ആശുപത്രിയിൽ കഴിയുന്നതായുള്ള ഇരു ഫോട്ടോകളും AI ടൂളുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. പരിക്കേറ്റ ജസ്പ്രീത് ബുംറ ആശുപത്രിയിലാണ് എന്ന തരത്തിലൊരു വാർത്തയും പരിശോധനയിൽ കണ്ടെത്താനുമായിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം ഫോട്ടോകൾ AI നിർമ്മിതമാണെന്ന് AI photo detection ടൂളുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് വ്യക്തമാക്കാൻ സാധിച്ചത്. ഈ ചിത്രങ്ങൾ AI നിർമ്മിതമാവാനാണ് 99% സാധ്യത എന്നാണ് സൈറ്റ് എഞ്ചിൻ നൽകിയതും. ഹൈവ് മോഡറേഷനും AI സാധ്യത വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി വ്യാജ വാർത്തകളാണ് ദിനംപ്രതി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. AI നിർമ്മിത ടൂളുകൾ ഉപയോഗിച്ച് പലതരം മാറ്റങ്ങൾ വരുത്തിയാണ് റീച്ചിനും ലൈക്കിനും വേണ്ടി സോഷ്യൽ മീഡിയയിൽ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു വിഭാഗം ഇത് വിശ്വസിക്കുന്നുമുണ്ട്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ഇത് യഥാർത്ഥമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അതാണ് AI ടൂളുകളുടെ പ്രത്യേകത. ഒറിജിനലിനെയും വെല്ലുന്ന തരത്തിലുള്ള ഫോട്ടോകളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുമുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജസ്പ്രീത് ബുംറ ആശുപത്രിയിൽ കഴിയുന്നു എന്നുള്ള ഫോട്ടോ പ്രചരിച്ചതോടെ നിരവധി ആളുകളാണ് ഇത് വിശ്വസിച്ചുകൊണ്ട് പോസ്റ്റിന് കമന്റിട്ടതും. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണെന്ന് ചില മീഡിയകളാണ് പുറത്തുവിട്ടതും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.